ഇതാ നാട്ടിലെ വർത്തമാനം എന്ന് വെച്ചാൽ ആ കുട്ടിക്കൊരു ആലോചന കൊണ്ടുവരാൻ എങ്ങനാ പക്ഷെ കഴിയാ പബ്ലിക് ധിക്കാരം പറയുന്നു പറയും ശീലം താനായിട്ട് മാറ്റാനാവില്ല പോ എന്റെ ഭീഷണിന്ന് പറഞ്ഞ ചില ഊച്ചാളി രാഷ്ട്രീയക്കാരെ കൂട്ടി സ്ഥലം മാറ്റി കൊന്നു കൊന്നുകളയും ഞാൻ മടിക്കല ഏട്ടോ പുതിയ ആളായതുകൊണ്ടാ ഇവിടെ ചോദിച്ചാ മതി വാടാ ആരെങ്കിലും ശേഖറിന്റെ എച്ച് പറഞ്ഞത് കൈ അബദ്ധം പറ്റിയതാ ഇനിയും എടുത്തോണ്ട് അപവാദം അല്ലേ അത്ഭുതമുള്ളൂ നീലകണ്ഠന്റെ സ്വഭാവം അത്രയ്ക്ക് പ്രസിദ്ധാണല്ലോ അനുഭവിക്കണ്ടേ ദൈവനിശ്ചയായിരിക്കും ഇനി ഒഴുത്തിനും ഏഴിലക്കരയിൽ വാ തുറക്കില്ല ആയിരം എന്നാൽ അടക്കാത്ത വാ തുന്നി കെട്ടാൻ എനിക്കറിയാം അത് എനിക്ക് വിട്ടേക്കൂ മാഷ അതൊന്നും ഓർത്ത് വെറുതെ മനസ്സൊടുക്കണ്ട പിന്നെ ഇതിന്റെ പേരില് ഇവിടം വിടാനുള്ള തീരുമാനം വേണ്ട അപ്പോ അവര് ജയിച്ചു എന്നാവും ഞാൻ കാരണം നിങ്ങൾ ആരും തോൽക്കുന്നത് എനിക്കിഷ്ടമല്ലേ എഴുപ്പശനെ അമ്മ അയച്ചതാ കൂട്ടിക്കൊണ്ട് ചെല്ലാനാണ് അയച്ചിരിക്കുന്നെ കാണണെന്ന് കലശലായ മോഹമുണ്ട് അതുകൊണ്ടാ പൊയ്ക്കോളൂ വല്യ മനോഷമു മനോവിഷമോളൂ ഞാൻ എന്റെ ശിവനെ ഇത് എന്ത് പറ്റി ഒന്ന് കാണാന്ന് കരുതാൻ കാണാൻ മാത്രല്ലൊണ്ട് വരാൻ കൂടാ പോണ എന്താ ഞാൻ അമ്മ വേണം അമ്മ ഇവിടെ ഉണ്ടെങ്കിൽ പത്തായപ്പുരയിൽ താമസിക്കുന്ന പെൺകുട്ടികളെ പൂശാൻ കൊണ്ട് പാർപ്പിച്ചിരിക്കാണെന്ന് ഒരുത്തനും പറയില്ലല്ലോ പിന്നെ കൂടെ പൊറുക്കാൻ കറലൂറപ്പുള്ള ഏതെങ്കിലും ഒരു പെണ്ണി ലോകത്തുണ്ടെങ്കിൽ നാലാൽ അറിയ വിളിച്ചുകൊണ്ട് വരണം ഈ പെണ്ണു പിടിയം പട്ടം ഒന്ന് മാറ്റാൻ പറ്റുമോ നോക്കണല്ലോ എനിക്ക് ഇനി മരിച്ചാ മതി അരുതാത്തത് പറയാടോ മംഗലശ്ശേരി മാധവമേനോന്റെ മകൻ യോഗ്യനായി മാറുമ്പോ കൂടെ താനും ഉണ്ടാവണ്ടേ അപ്പഴല്ലേ ഒരു സുഖമുള്ളൂ എനിക്ക് അതേ പറയാനുള്ളൂ ഏറ്റവും എന്താ ഒന്നും മിണ്ടാത്തേ അവളുടെ ഒരു ആഗ്രഹമാണ് അതിനെതിരെ നിൽക്കാൻ തോന്നുന്നില്ല മോനെ അവളൊന്ന് എങ്ങനെ പറഞ്ഞു ഓപ്പോ ബുദ്ധിമുട്ടായോ വിളിപ്പിച്ചത് അല്ല ഒരുപാട് തിരക്കുള്ള ആളല്ലേ സോ മനസ്സാലേ നീ വരില്ലെന്നറിയായിരുന്നു അങ്ങനെ വരുന്നൊരു ദിവസവും കാത്തു കിടന്ന ചെലപ്പോ കണ്ണടയും മുമ്പ് കാണാൻ കഴിഞ്ഞില്ലെന്ന് വരും അതാ ഞാൻ ആളെ വിട്ടത് മരുന്നൊക്കെ മരുന്നിനും മന്ത്രത്തിനുമൊക്കെ അമരത്വം തരാൻ കഴിയോ ഇത്തിരി ദിവസം നീട്ടിക്കിട്ടും ജീവിക്കണമൊന്നും മോഹം ഇല്ലാത്തോണ്ട് അതൊക്കെ നിർത്തി ഗുണദോഷിക്കല്ല അതുകൊണ്ട് കാര്യമില്ല എന്നറിയാം ഒരപേക്ഷയുണ്ട് അത് കേൾക്കണം നിന്റെ ഈ കുത്തഴിഞ്ഞ ജീവിതവും താന്തോന്നിത്തരവും ഉണ്ട് കളങ്കപ്പെടുന്ന ഒരു പേരുണ്ട് മങ്ങലിശ്ശേരി മാധവ് മേനോൻ എന്നൊരു മനുഷ്യന്റെ ജീവിച്ചിരുന്ന കാലം അത്രയും ആർക്കും ഒരു കുറ്റം ആരോപിക്കാൻ കഴിയാത്ത ആരുടെ മുന്നിലും തലമുനിക്കേണ്ടി വന്നിട്ടില്ല സഹിക്കാനാവില്ല മനഃപൂർവം അച്ഛന്റെ പേര് ചീത്തയാക്കാൻ വേണ്ടി ഞാനൊന്നും ചെയ്യുന്നില്ല മനഃപൂർവമോ അല്ലയോ ആ മേൽവിലാസത്തിലല്ലേ നിന്നെ ആളുകൾ കാണുന്നത് എനിക്കെന്താ ചെയ്യാൻ കഴിയാ കഴിയണം സ്വയം മാറാൻ അതല്ലെങ്കിൽ നീ സത്യം അറിയണം അതിനാണ് ഞാൻ നിന്നെ സത്യം അതെ സത്യം നീ അദ്ദേഹത്തിന്റെ മകനല്ല എന്നുള്ള സത്യം അമ്മ പറയുന്നത് ആരാണോ അതാണ് മക്കൾക്ക് അച്ഛൻ നിന്റെ അച്ഛനല്ല കേട്ടോളൂ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴിങ്ങി അദ്ദേഹത്തെ വിവാഹം ചെയ്യുമ്പോൾ എന്റെ വയറ്റിൽ നിനക്ക് രണ്ടു മാസത്തെ വളർച്ചയുണ്ടായിരുന്നു എല്ലാം ഞാൻ തുറന്നു പറഞ്ഞു ആദ്യത്തെ രാത്രിയിൽ പടിയിറക്കുമെന്ന് കരുതി തന്നെയാണ് അതാഗ്രഹിച്ചു തന്നെയാണ് പക്ഷേ എല്ലാ ആ നിമിഷം തൊട്ട് മറന്നേക്കാൻ അദ്ദേഹം പറഞ്ഞു നീ പിറന്നപ്പോൾ അത് സ്വന്തം കുഞ്ഞായിട്ട് അദ്ദേഹം കരുതി എന്നെയും അങ്ങനെ വിശ്വസിപ്പിക്കാൻ ശ്രമിച്ചു കൂടെ കഴിഞ്ഞ ഇരുപത്താറ് വർഷവും അദ്ദേഹത്തിന്റെ ശ്രമം അതിനുവേണ്ടി തന്നെ വരുന്നു കണ്ട ദാനം കിട്ടിയതിനെ പാരമ്പര്യമായി കണ്ട അനുഭവിക്കരുത് അഹങ്കരിക്കരുത് നിന്റെ പാരമ്പര്യം പിഴച്ചുപെട്ട ഒരു അമ്മയുടേതാണ് മോനെ മോനെ കോവിലത്തെ തമ്പുരാട്ടിക്കുട്ടിക്ക് വിവാഹത്തിന് മുമ്പ് പറ്റിയ നാണം കെട്ട തെറ്റ് വീണപ്പോ കഴുത്ത് ഞെരിച്ച് കൊല്ലാമായിരുന്നില്ലേ നദിയിൽ ഒഴിക്കുകയോ തീവണ്ടിപ്പാടത്തിന് ഉപേക്ഷിക്കാമായിരുന്നില്ലേ എന്തുകൊണ്ട് ചെയ്തില്ല മഹാമനസ്കഥ മനുഷ്യത്വം റിയാത്ത പൈതൃകത്തിന്റെ പേരിൽ അഹങ്കരിച്ച ഞാൻ വിനം കൊടുത്തു മാത്രം ശീലിച്ചവനെ ഈ ജന്മം പോലും ഒരാളിന്റെ ദേറിയുമ്പോ ഇതെന്റെ മരണമാണ് മംഗലശ്ശേരി ആവശ്യത്തിനും അനാവശ്യത്തിനും ഞാൻ എടുത്തു പറഞ്ഞൊരു പേര് എന്റെ അച്ഛന്റെ പേര് എന്റെ നാവിന്റെ തുമ്പിലിരുന്ന് പൊള്ളുകയാണ് ആദ്യമായി ഞാൻ വെറുക്കുകയാണ് എനിക്ക് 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 വെറുപ്പാണ് ഇതെന്താ പറ്റിയേ എന്തെങ്കിലും ഒന്നും പറഞ്ഞില്ല എന്നെ ഒന്ന് വഴക്ക് പറയെങ്കിലും ചെയ്യൂ വരേ ഓഹോ എന്ത് പറ്റി ഉത്തരം ഇത് എന്താ നീല നോക്കിട്ട് അച്ഛൻ അച്ഛൻ അമ്മ മക്കളോട് എന്ന് അവരാണ് മക്കൾക്ക് അച്ഛൻ അപ്പൊ ആരല്ലെന്ന് പറയുമ്പോ ആരാണെന്ന് പറയാൻ അമ്മയ്ക്ക് കഴിയണം അറിയണം അറിഞ്ഞേ പറ്റൂ എന്താ നീല അത് എന്താ പറയണേന്ന് ഓർമ്മയുണ്ടോ അതേ മതി ഞാൻ പിഴച്ചുപിട്ടാന പുറം ലോകത്തിന്റെ മുന്നിൽ എന്റെ അമ്മയുടെ മാനം കാത്ത വലിയ മനുഷ്യനെ കണ്ടില്ലേ പോവാ പറഞ്ഞു നിർത്തിയടുത്ത് നിന്ന് ബാക്കി കൂടി കേൾക്കണം അമ്മയുടെ വായിൽ നിന്ന് അറിയണം ആരാണ് ദിവ്യഗർഭം സമ്മാനിച്ച മഹാത്മാവ് ആരെന്നറിയണം ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ചെന്ന് കാണണം അല്ല മരിച്ചു പോയെങ്കിൽ തർപ്പണം നടത്തണം ിക്കാന്ന് പോയി അല്ലേ വരുതേ